തോന്നുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ചാണ് വന്നിരിക്കുന്നത്. അതെ, ഒറ്റയ്ക്ക് വരാനുള്ള മടിയുണ്ട് കേട്ടോ. ഒത്തിരി സന്തോഷമുണ്ട് ഈ ഒരു സിനിമയുടെ പാർട്ടായിട്ട് വരാൻ കഴിഞ്ഞാല്. കഴിഞ്ഞ വർഷം എൻ്റെ മോൻ്റെ ബർത്ത്ഡേയുടെ അന്ന് വൈകുന്നേരം ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് പോലെയാണ് ജിസേട്ടൻ്റെ കോൾ എനിക്ക് വരുന്നത്. തലവനിലേക്ക് മിയ വരണം എന്ന് പറഞ്ഞിട്ട് ക്യാരക്ടറൊക്കെ പറഞ്ഞ്. അപ്പൊ എനിക്കത് ഭയങ്കര സന്തോഷമായിട്ട് തോന്നി. ഈ വർഷത്തെ മോന്റെ ബർത്ത്ഡേ വന്നപ്പോഴും ഞാൻ ഓർത്തു, ആ കഴിഞ്ഞ വർഷം ജിസേട്ടൻ ഈ ദിവസമാണ് വിളിച്ചതെന്നുള്ളത്. മേ ബി ഞാൻ എല്ലാ ബർത്ത്ഡേ വരുമ്പോഴും ഞാനത് ഓർക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എനിക്ക് ഈ പറയുന്ന പോലെ ഒത്തിരി സന്തോഷത്തോടു കൂടി ഞാൻ ജോയിൻ ചെയ്തൊരു സിനിമയായിരുന്നു. ജിസേട്ടനെ കുറെ നാളുകളായിട്ട് അറിയായിരുന്നു. ജിസേട്ടന്റെ പരസ്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ സിനിമ ജിസേട്ടന്റെ ഒരു പടത്തില് ഒരു പാർട്ടായിട്ട് വരാൻ കുറച്ച് ലേറ്റ് ആയിപ്പോയി. എന്നാലും വന്നതിൽ ഒത്തിരി സന്തോഷം കേട്ടോ. അത് ഇതുപോലത്തെ ഒരു തലവൻ എന്ന് പറയുന്ന ഒരു സിനിമ, നല്ലൊരു ടീം, ഇവരുടെയൊക്കെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ ഒത്തിരി ഒത്തിരി സന്തോഷം. ടോട്ടലി എനിക്ക് തോന്നുന്നു എല്ലാ ആർട്ടിസ്റ്റുകളും ഇതിൽ വർക്ക് ചെയ്ത് എല്ലാവരും വളരെ ഹാപ്പി ആയിട്ടും ഒരു ഫാമിലി ഒരു ഫീലിംഗ് തന്നെയായിരുന്നു അവിടെ ലൊക്കേഷനിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും, ഞാൻ മാത്രമായിരിക്കത്തില്ല, എല്ലാവരും വളരെ ഹാപ്പി ആയിട്ടും സന്തോഷമായിട്ടും ചെലവഴിച്ച ദിവസങ്ങളായിരുന്നു തലവന്റെ ലൊക്കേഷനിലത്തെ. അപ്പോൾ ട്രെയിലറൊക്കെ കണ്ട് എന്താ പറയുന്നത്, ഭയങ്കര സന്തോഷം തോന്നി. എന്തായാലും എല്ലാവരും കണ്ട് സിനിമ ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Thank you, thank you.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷം. ഈ പറഞ്ഞതുപോലെ നിങ്ങളെ പോലെ ഞങ്ങൾ ഇതിനകത്ത് ആക്ട് ചെയ്തവരും വെയിറ്റ് ചെയ്തിരുന്നൊരു ദിവസമാണ് ഈ പറഞ്ഞ പോലെ എന്നാണ് ഇത് റിലീസ് ആവാൻ പോണേന്ന്. ജിസേട്ടൻ്റെ അടുത്ത് ഞാൻ ഒരുപാട് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ജിസേട്ടാ എപ്പോഴാണ് മറന്നുപോയോ, റിലീസ് ചെയ്യണില്ലേന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നു 2 മാസം കൂടുമ്പോൾ കൂടുമ്പോൾ എൻ്റെ മെസ്സേജ് ജിസേട്ടന് ചെല്ലുമായിരുന്നു. അപ്പൊ ഒരുപാട് സന്തോഷം. ജിസേട്ടൻ്റെ കൂടെ ഞാൻ ആദ്യമായിട്ട് വർക്ക് ചെയ്യുന്ന മൂവിയാണ്. ഒരുപാട് ആഗ്രഹിച്ച ഒരു ആളാണ് ജിസേട്ടൻ്റെ കൂടെ എനിക്ക് വർക്ക് ചെയ്യണം എന്നുള്ളത്. അദ്ദേഹത്തിന്റെ വർക്ക് കണ്ടപ്പോൾ ഒരുപാട് ആഗ്രഹിച്ച ഒരാളാണ് ഞാൻ. സോ ആ ഒരു ആഗ്രഹമാണ് ഈ ഒരു ചിത്രത്തിൽ സഫലമായിരിക്കുന്നത്. ആസിഫിക്കന്റെ കൂടെയാണെങ്കിലും ബിജുചേട്ടന്റെ കൂടെയാണെങ്കിലും ഒക്കെ മുന്നേ വർക്ക് ചെയ്തിട്ടുണ്ട്. സോ എക്സൈറ്റ്മെന്റ് ഫാക്ടർ എന്ന് പറയുന്നത് ജിസേട്ടനായിരുന്നു. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. ഈ പറഞ്ഞതുപോലെ നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് പറഞ്ഞതുപോലെ നിങ്ങളുടെ മീഡിയയുടെ സപ്പോർട്ടാണ് നമുക്ക് ആദ്യം വേണ്ടത്. അപ്പൊ എന്തായാലും എല്ലാവരും സിനിമ കാണുക, നല്ല റിപ്പോർട്ട്സ് മാത്രം കൊടുക്കുക, വിജയിപ്പിക്കുക. Thank you so much.
പോകരുത്, വെയിറ്റ് ചെയ്യും. ശങ്കരേട്ട, ശ്രീ ശങ്കർ രാമകൃഷ്ണൻ, അദ്ദേഹം നമ്മളോട് രണ്ടു വാക്ക് സംസാരിക്കും.
എല്ലാവർക്കും ഗുഡ് ഈവനിങ്. അരുൺ നാരായണൻ 26 വർഷങ്ങളിലേറെയായി എൻ്റെ അനുജനാണ്. സിനിമയിൽ യാത്ര ഒരുപാട് ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്. അരുണിൻ്റെ സൗഹൃദത്തിൻ്റെ കണ്ണുകളിൽ പെടുന്നവരാണ് സിജോയും ഇവിടെ ഈ സിനിമ സംവിധാനം ചെയ്തുകൊണ്ട് നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായി നിൽക്കുന്ന ശ്രീ ജിസ് ജോയ്. ജിസിൻ്റെ സിനിമയിലെ ഈ എൻ്റെ വേഷം ഞാൻ ചോദിച്ചു മേടിച്ചതാണ്. അത് കാരണം മറ്റൊന്നുമല്ല, ഒരു എഴുത്തുകാരൻ അല്ലെങ്കിൽ ഒരു സംവിധായകൻ എന്നൊക്കെയുള്ള നിലയിൽ നമ്മൾ ജോലി ചെയ്യുമ്പോൾ ആക്ടിംഗ് എന്ന് പറയുന്നത് ശരിക്കും വളരെ തെറാപ്യൂട്ടിക് ആണ്. അതായത് നമ്മൾ ശരിക്കും ക്യാമറയുടെ മുന്നിലേക്ക് വരുമ്പോൾ പുതിയൊരു ടീമിനെ മീറ്റ് ചെയ്യാൻ, പുതിയൊരു ക്രൂവിനെ മീറ്റ് ചെയ്യാൻ, നിങ്ങളെ പോലെയുള്ള താരങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് ചെയ്യാനൊക്കെ ഉള്ള വളരെ സ്വാർത്ഥമായ കാര്യങ്ങളാണ്. ഇവിടെ ഇതിനു മുമ്പ് വന്ന ടിനു പാപ്പച്ചനോടും ഒക്കെ ഞാൻ ഇതുപോലെ വളരെ സൗഹൃദപൂർവ്വം ഞാൻ ചോദിക്കാറുണ്ട്, നല്ല വേഷങ്ങളുണ്ടെങ്കിൽ തരണമെന്ന്. കാരണം ഈ സിനിമ നിങ്ങൾ ഇത് ഇവിടെ ഈ മുഹൂർത്തം ഏറ്റവും വ്യത്യസ്തമാകുന്നത്, സാധാരണഗതിയിൽ നമ്മളൊരു ട്രെയിലർ കാണുന്നത് നമ്മുടെ മൊബൈൽ ഫോണിലാണ്. അതിന്റെ മുന്നിൽ എഴുതി കാണിക്കാറുണ്ട് "Use your earphones for the best experience" എന്ന്. പക്ഷേ ഈ PVR തിയേറ്ററിനുള്ളിൽ ഈ ചിത്രത്തിന്റെ ട്രെയിലർ നമ്മളത് അർഹിക്കുന്ന എല്ലാ ടെക്നിക്കൽ ഫിനസോടും കൂടി നമുക്ക് കാണാൻ ഇവിടെ വേദിയൊരുക്കിയ ജിസിനും അരുൺ നാരായണനും അതുപോലെ സിജോയ്ക്കും ഇതിന്റെ നിങ്ങൾ ചെയ്തത് ഇതിന്റെ ടെക്നീഷ്യൻസിനോട് കാണിക്കുന്ന ഏറ്റവും വലിയൊരു ആദരവാണ്. ശരൺ വേലായുധൻ, അദ്ദേഹത്തിന്റെ പേരിവിടെ പറയേണ്ടതുണ്ട്. മലയാള സിനിമയിൽ ഏറ്റവും മികച്ച ഒരു ഛായാഗ്രാഹകനെ കൂടി ജിസ് ജോയ് നമുക്ക് സമ്മാനിക്കുന്നു, ശരൺ വേലായുധൻ. അതുപോലെ സൂരജ്, ഞാൻ ഒരു നടൻ എന്നുള്ള നിലയിൽ വന്നത് പറയേണ്ട കാര്യമില്ല. സൂരജിന്റെ എഡിറ്റ് എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ട് ജിസ് എന്നോട് കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞത് ഒരുപാട് തവണ ക്ഷമാപൂർവം സൂരജിനോടൊപ്പം സ്പെൻഡ് ചെയ്തതിന്റെ ഒരു ബ്യൂട്ടി നമുക്കിതിന്റെ ട്രെയിലേഴ്സിലും ടീസറിലും ഒക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ പേരെടുത്ത് പറയേണ്ടതാണ്, ഇവിടെ സാന്നിധ്യം കൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നു, ദീപക് ദേവ്. ദീപക് ദേവിന്റെ ഒരു മ്യൂസിക് ഇങ്ങനെ ഒരു സിനിമയുടെ കഥയ്ക്ക് എത്രത്തോളം നമുക്കൊരു തിയേറ്റർ എക്സ്പീരിയൻസ് തരുന്നു എന്നുള്ളതിന് ഒരു സംശയവും വേണ്ട. സിമിലർലി രംഗനാഥ് രവി, ഇതിന്റെ ശബ്ദ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് രംഗനാഥ് രവിയാണ്. അരുൺ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും അഭിമാനിക്കാം. കാരണം നിങ്ങൾ ഇതുവരെ ചെയ്തിരിക്കുന്ന സിനിമയിലെ ഒരു ക്വാളിറ്റി ഓഫ് പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് അത് ഞാൻ കണ്ടതാണ്. തലശ്ശേരി ഏറ്റവും കൂടുതൽ ഭക്ഷണത്തിന് പ്രസിദ്ധമായ സ്ഥലമാണ്. ഏറ്റവും മികച്ച ഭക്ഷണം സെറ്റിൽ കൊണ്ടുവരാൻ വേണ്ടി നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. ആസിഫ് പല ദിവസങ്ങളും ഇത് വേണ്ടെന്ന് വെച്ചിട്ട് ഇത് 2 മണിക്കൂർ അവിടുത്തെ ഒരു ഏറ്റവും അവിടെ അവൈലബിൾ ആയിട്ടുള്ള ഒരു ജിമ്മിൽ പോയിട്ട് വർക്ക്ഔട്ട് ചെയ്തിട്ടൊക്കെയാണ് പലപ്പോഴും ഫുഡ് വേണ്ട എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നത് ഞാൻ കാണുന്നത്. അതുപോലെ ഇവിടെ അസാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയനാവുന്ന പ്രിയപ്പെട്ട ബിച്ചേട്ടൻ, നിങ്ങളെല്ലാവരും തന്നെ ഈ സിനിമ തിയേറ്ററിൽ കാണേണ്ടതുണ്ട്. എനിക്കറിയാം, അത് ഇന്ന് ഇത്ര ദിവസങ്ങൾക്കുള്ളിൽ അതൊരു OTT പ്ലാറ്റ്ഫോമിലേക്കോ ഒക്കെ നമ്മൾ കാണുമായിരിക്കാം. പക്ഷെ കേവലം 5 മാസങ്ങൾ കൊണ്ട് ഇന്ത്യ ഒട്ടാകെ നോക്കുന്നത് കേരളത്തിലേക്കാണ്, കേരളത്തിലെ തിയേറ്ററുകളിലേക്കാണ്. അപ്പൊ നമുക്ക് വരവേൽക്കാം തലവനെ, തലവന്റെ പിറകിലുള്ള ഈ അണിയറ ശില്പികളെ. നന്ദി ആസിഫ്, നന്ദി. ഈ സിനിമയുടെ ഭാഗമായി നിന്നുകൊണ്ട് നിങ്ങൾ ഈ ഒരു വലിയ കഥാപാത്രത്തിനെ എടുത്തു വച്ചിരിക്കുന്ന ഒരു അഭിനേതാവെന്നുള്ള നിലയിൽ നിങ്ങൾ ഓരോ സിനിമയും അത്ഭുതം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പൊരുതി നേടിയ വിജയം തന്നെയാകും തലവൻ.
പോരുത് ശങ്കരേട്ട. എല്ലാവരെയും, ഇതിലെ ടെക്നീഷ്യൻസിനെ, അഭിനേതാക്കളെ എല്ലാവരെയും ഞാൻ ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്. ഈ സിനിമയുടെ ഭാഗമായ എല്ലാ ടെക്നീഷ്യൻസും അഭിനേതാക്കളും ദയവേത് താഴേക്ക് വരണം. ഇവിടെ എല്ലാവർക്കും മുന്നിലേക്ക് ഇതിൽ അഭിനയിച്ച എല്ലാവരും, ടെക്നീഷ്യൻസ് എല്ലാവരും വരണം. അതുപോലെ തന്നെ ശരൺ വേലായുധന്റെ കാര്യം ശങ്കരേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്പിളി, സൗദി, വെള്ളയ്ക്ക ഒക്കെ പോലെ വളരെ സെലക്റ്റഡ് ആയിട്ടുള്ള മൂവീസ് ചെയ്യുന്ന ഒരാളാണ്. ഈ സിനിമയിലെ ജിസേട്ടനും കൂടെ വർക്ക് ചെയ്ത എല്ലാവരും പറഞ്ഞൊരു കാര്യമാണ് അദ്ദേഹത്തിന്റെ സിനിമാറ്റോഗ്രഫി എടുത്തു പറയേണ്ടതാണെന്ന്. അതുകൊണ്ട് രണ്ടു വാക്ക് സംസാരിക്കാനായി ഞാൻ ശരണിനെയും ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. Thank you. ഈ ഒരു ടീമിന്റെ ഒപ്പം വർക്ക് ചെയ്യാൻ പറ്റിയ ഈ ഒരു ജേർണി ഇവിടെ എത്തി നിൽക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ചേട്ടൻ പറഞ്ഞ പോലെ ഈ ത്രൂ ഔട്ട് the film ഒരു ബ്ലെസ്സിങ് ഉണ്ടായിരുന്നു. അത് ഇനിയുള്ള പ്രോസസ്സിലും ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. നല്ലൊരു ടീമായിരുന്നു. ജിസേട്ടൻ, അരുൺ ചേട്ടൻ, സിജോ ചേട്ടൻ, ആസിഫിക്ക, ബിജു ചേട്ടൻ, ആക്ച്വലി മിയ, അനുശ്രീ, അടിപൊളി ടീം. ആക്ച്വലി എനിക്ക് സംസാരിക്കാൻ അങ്ങനെ അറിയില്ല, അതുകൊണ്ടാണ് ഇരുന്ന് പരുങ്ങുന്നത്. അപ്പോ thank you all, thank you.
ഈ